അപ്പോ ഞങ്ങളുടെ ഇരുപത്തെട്ട് അങ്ങനെ കഴിഞ്ഞു. ഞങ്ങളത് പൊട്ടൊക്കെ തൊട്ട് വളയൊക്കെ ഇട്ട് കണ്ടൊക്കെ എഴുതി.
കുഞ്ഞു മോനാണേ, കുറുമ്പും കുട്ടനാണേ, തക്കുടു മോനാണേ.
Go.
Hello guys, അപ്പോ ഇന്ന് ഒരു സ്പെഷ്യൽ ഡേ ആണ്. സ്പെഷ്യൽ ഡേ എന്ന് പറയുന്നത് ഇന്ന് ഉണ്ണിയുടെ ഇരുപത്തെട്ടാണ്. ഇരുപത്തെട്ട് ദിവസമായി ഉണ്ണി ഇന്ന് വന്നിട്ട്. അപ്പൊ ഉണ്ണിയുടെ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തെളിയിച്ച് ചരടൊക്കെ കെട്ടാനായിട്ടുള്ള ദിവസമാണ് ഇന്ന്. അപ്പൊ ഉണ്ണിയുടെ അപ്പാപ്പനും അമ്മാമ്മയും വന്നിട്ടില്ല. വന്നിട്ടാണ് നമ്മൾ പരിപാടികളൊക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ അതിന്റെ ഉള്ള ഒരുക്കങ്ങളാണ്. അപ്പൊ ഞാൻ ദേ ഒരുങ്ങി നിൽക്കുന്നുണ്ട്. ഉണ്ണിയുടെ ഒരുക്കങ്ങൾ അവിടെ പൂർത്തിയായിക്കൊണ്ടിരിക്കണുള്ളൂ. അപ്പൊ പിന്നെ ഇന്ന് സ്പെഷ്യൽ ഡേ വന്ന് വിഷുവും കൂടിയാണ്. ഇന്ന് ഇന്ന് വിഷു ആണ്. അപ്പൊ വിഷുവിന്റേതായ ഒരു എന്താ പറയാ ഒരു ഡ്രസ്സും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ എല്ലാവർക്കും എന്താ പറയാ എന്റെ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇനി ഇന്നത്തെ ഞങ്ങളുടെ ചടങ്ങുകൾ ഇനി നമുക്ക് കാണാം. ഓക്കെ, ഉണ്ണിയുടെ അപ്പാപ്പനും അമ്മാമിയൊക്കെ വന്നു. ഞങ്ങളുടെ പരിപാടി സ്റ്റാർട്ട് ചെയ്യാണ്. വളയിടല്, അത് കഴിഞ്ഞ് ഞങ്ങള് കണ്ണെഴുതും. പിന്നെ എന്നിട്ടാ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചരട് കെട്ടൽ. ഓക്കെ, ഇതൊക്കെയാണ് ഞങ്ങളുടെ പരിപാടികൾ.
ഇവരാരേക്കും കൊണ്ടുവന്ന് കൊണ്ടുവന്ന് കണ്ട നമ്മളോട് ഒരു അക്ഷരം മിണ്ടില്ല. നന്നായി കാശ് കൂടി.
ഒരു കാര്യം സസ്പെൻസ് ചെയ്തേ.
ആ അത്
ഒരു
അത് ഇതല്ലേ പെട്ടെന്ന് അതല്ലേ?
മോതിരപ്പൊട്ടില്ലേ?
അവസാനം
അമ്മാ, കഞ്ഞ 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 കഞ്ഞ
ആയി തന്നെ കേട്ടോ.
ഏ ചേട്ടൻ ഇവിടെ നിക്ക്.
പൊന്നൂസേ
ഇട്ടട്ടെ, ഏതേലും ഒരു കല്ലിട്.
ഇല്ല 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 ഇല്ലടാ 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 ഇല്ലടാ.
ടൈറ്റിൽ തെളിയിക്കണം മോളെ, ലാസ്റ്റ് തെളിയിക്കണം മോളെ.
ഇല്ല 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 ഇല്ല.
കരയണ്ട കരയണ്ട.
ഇല്ല ഇല്ല, നിർത്തി, കഴിഞ്ഞു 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 കഴിഞ്ഞു.
കരയണ്ട കരയണ്ട കരയണ്ട.
കഴിഞ്ഞു അതാ, കഴിഞ്ഞു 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 കഴിഞ്ഞു.
ഇത് കിട്ടിയപ്പോ നിനക്ക് സമാധാനായില്ലടാ.
അമ്മാമ്മ കട്ടിയാ മതി. ആ എടുക്ക് എടുക്ക്.
കാണിച്ചാ മതി. ഉം, എന്നാട്ടാ ഇനി ഇത് അതിന്റെ മുകളിൽ കൂടെ ചേർത്ത് കെട്ടിക്ക.
അതിന്റെ മേലെ കൂടെ ചേരടും കിട്ടിയോ?
വീഡിയോ അല്ലേ അത്? വീഡിയോ അല്ലേ?
അത് കാണെങ്കിൽ ലാസ്റ്റേ പിന്നെ ഇത്തിരി ടൈറ്റിൽ എങ്ങനെ കെട്ടിയാ മതി. അത് ചെയ്യാം. ഏകദേശം അളവൊക്കെ കറക്റ്റ്.
ആ കെട്ട് കെട്ടാറിയോ?
ഇത് ആൺകുട്ടിയല്ല, അപ്പൊ ആൺകുട്ടി കെട്ടണത് ഇത്.
അത് കുഴപ്പമൊന്നുമില്ല, അതൊന്നും കുഴപ്പമില്ല, കെട്ടിക്കോ.
അതുകൊണ്ട് കാര്യ
അതൊക്കെ ശരി തന്നെ.
പെണ്ണിന് പെൺകെട്ട ആളിന് ആൺകെട്ടുണ്ട്.
ആ അത് പെങ്കട്ട കണ്ട ഇപ്പൊ കണ്ടത് ആ
അല്ല പോയി ഇത്.
ഏതാ?
ദേ, ദേ, ദേ.
അത് പിന്നെ ഉറങ്ങുമ്പോ ലാസ്റ്റ് ആക്കിയാ മതി, വേദന എടുക്കണ്ട.
അതാണ്, അല്ലെങ്കിൽ വേറെ
ആ.
അതൊക്കെ കഴിയുമ്പോ പിന്നെ ഉണ്ടാവില്ലേ?
ഞാൻ ആന്റി ആ ചേട്ടട്.
ഞാൻ പാപ്പം വരട്ടെ.
നീ ഇവിടെ
ആ.
എടുത്തിട്ടോ.
ഇവിടെ നീങ്ങിട്ടിട്ട് നീങ്ങി.
മതി മതി.
അത്ര മതി. ആന്റി ആന്റി ഒരു
ആ മുട്ട വന്നിട്ടാ സൗണ്ട് ഒന്നും കേൾക്കണില്ല.
ഇത്ര നേരം ഞാൻ വിളിച്ചത് കേട്ടില്ലേ?
ഏയ്. എടുത്തു ഫോട്ടോ. ഇവിടെ നിന്ന് എടുക്കടാ. ഒരാളിവിടെ നിന്ന് എടുത്തു.
അവിടുന്ന് വിളിച്ചു
അപ്പൊ അതിനാ കുട്ടിയുടെ കൈ കഴിഞ്ഞാൽ
നീ അപ്പാപ്പട് അമ്മാമ്മയിൽ കൊടുക്കും.
കണ്ണിടണ്ട. ഉപ്പും പിരിവും.
കണ്ണെഴുതുന്ന സാധനമൊക്കെ നല്ലത് ക്വാളിറ്റി സാധനങ്ങളൊക്കെ മേടിച്ചോളാം.
ഹോം മെയ്ഡ് കാണിച്ചതാണ്.
അല്ലെങ്കിൽ പിന്നെ ആദ്യം നമ്മൾ മേടിച്ചിട്ട് നമ്മൾ എഴുതി നോക്കാം.
അമ്മച്ചി കൂടെ ഒത്തുന്നില്ലേ?
അമ്മച്ചി എഴുതുണ്ടെങ്കിൽ എഴുതും.
ഉം, അങ്ങനെ ചെയ്യണം.
പറഞ്ഞു തന്നുണ്ടല്ലേ?
പതുക്കെ ഇടാട്ടാ. പതുക്കെ എല്ലാവർക്കും ഉണ്ട്. അതെല്ലൊക്കെ നോക്കി പതുക്കിനിടും.
കൈയൊക്കെ മടക്കി പിടിച്ചിട്ട്.
അതൊന്നും മടക്കി പോയില്ലേ? അങ്ങനെ.
സമാധാനമായിട്ട് കിടക്കുന്നുണ്ട്.
ചെറുവിരല് മടങ്ങിയെടുക്കുക.
പതുക്കനെ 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 പിടിച്ച് വലിക്കണ്ട, പതുക്കെ. ആ ഇല്ല ഇല്ല, കുട്ടിക്ക് വേദന ഇല്ലടാ ഇല്ലടാ ഇല്ല, കഴിഞ്ഞു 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 കഴിഞ്ഞു.
സൂപ്പറായിട്ട്.
തൂറാനായിട്ട് ഇരിക്കും ഇവിടെ. രണ്ട് ബാത്റൂം
പുത്താണ്ടിയെ.
അവനെന്നെ കാണണല്ലോ.
ആ,
കയ്യിൽ
ഈ സൈഡ്.
രണ്ട് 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 രണ്ട്.
ഫോട്ടോ കിട്ടിയില്ലേ?
ഉം. ഇവിടെ. ഞാൻ പിന്നെ ഏ
തിരുകോളുണ്ടായിരുന്നല്ലേ ഞങ്ങള് ഇവിടെ അങ്ങനെ അങ്ങനെ വേണ്ടി ടീച്ചറോട് ഒരു കാര്യം പറഞ്ഞു തന്നിട്ട് എന്റെ അപ്പ ഒരു പടക്കം പൊട്ടിക്കുന്നു ടീച്ചറോട്.
പറഞ്ഞു കൂടി ഇല്ല ഇട്ടത്.
നമ്മുടെ താരം.
ആകാശപ്പോ.
അരുമാനല്ലേ?
ഏ അവളെ ഉറക്കൊക്കെ പോവും, വന്നിറങ്ങണല്ലോ ഇനി. ഒന്ന് ഓടി നടക്കട്ടെ, ഞങ്ങള് ശരിയാക്കി തരാൻ നിന്നെ.
അയ്യോ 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 അയ്യോ.
അത് ഉണ്ണിനെ.
എന്താ ക്യാമറ പിടിച്ച് കാറും ചേട്ടൻ കൊണ്ടിരിക്കും. നല്ല ഉറക്കാണല്ലോ.
ഞങ്ങളുടെ ഇരുപത്തെട്ടിന്റെ ഫുഡാണ്. എന്നിട്ട് പറയാ, അവിയലുണ്ട്, മീൻകറി ഉണ്ട്, പുറത്തിറച്ചി ഉണ്ട്, ചിക്കൻ കറി ഉണ്ട്, സാമ്പാറുണ്ട്, മാങ്ങാ പുളിശ്ശേരി, മാങ്ങാക്കറി അല്ലേ, മാങ്ങാക്കറി. ആ, പിന്നെ ഇന്ന് വിഷു ആണല്ലോ, അപ്പൊ പിന്നെ ഞങ്ങൾ കുറച്ചധികം ഐറ്റംസ് റെഡി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ ഞങ്ങളുടെ വിഭവങ്ങളാണിത്. ഓക്കെ, അപ്പോ ഞങ്ങളുടെ ഇരുപത്തെട്ട് അങ്ങനെ കഴിഞ്ഞു. ഞങ്ങളത് പൊട്ടൊക്കെ തൊട്ട് വളയൊക്കെ ഇട്ട് കണ്ടൊക്കെ എഴുതി ഞങ്ങൾ സുന്ദര കുട്ടപ്പനായിട്ട് ഇരിക്കുന്നത്. ഏഹ് അപ്പൊ ഞങ്ങളുടെ ചരട് കെട്ടൽ കഴിഞ്ഞു, നൂലുകെട്ടൽ കഴിഞ്ഞു, എല്ലാ പരിപാടികളും അവസാനിച്ചു. ഉം, അപ്പോ ഇതുവരെ ഒരു കുഴപ്പമില്ല. ഇനി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക ഇനി അങ്ങോട്ട്. Okay, bye.